സുവർണ്ണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെന്റെ മോഹങ്ങൾ.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
ഒരു തോക്കെടുത്ത് ഇറങ്ങിക്കോ, മനുഷ്യനെ കൊന്ന് കാശുണ്ടാക്കുന്നതാ ഇതിലും ഭേദം.
ഈ കോപ്രായങ്ങൾ കാണുമ്പോഴേ നമുക്കറിയാം, കലയോടുള്ള ഇഷ്ടമോ അഭിനിവേശമോ ഒന്നും കൊണ്ടല്ല അവർ ഈ കാട്ടിക്കൂട്ടുന്നത്.
മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു.
നീ ആള് കൊള്ളാമല്ലോടാ അപ്പക്കാളെ.
ഞാളെ ചെറിയ ബുദ്ധി തോന്നിയതാണ്.
എങ്ങനെയും കുറെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം, എങ്ങനെയും ഒരു പ്രശസ്തയാവണം അല്ലെങ്കിൽ പ്രശസ്തനാകണം.
എന്തും ചെയ്യാൻ മടിക്കാത്ത എമ്പോക്കിയാണവൻ. ചെകുത്താൻ ഭൂമി വന്ന് പറഞ്ഞിരിക്കുക അവന്റെ രൂപത്തിൽ.
എനിക്ക് എന്തായാലും നഷ്ടപ്പെടാനൊന്നും
നഷ്ടപ്പെടാൻ ഒന്നുമില്ലേ, പോയി തൂങ്ങിച്ചവിടാ. അതാ അന്തസ്സുള്ളവൻ ചെയ്യേണ്ടത്.
സൂക്കേട് തീർക്കാൻ വേണ്ടിയും എങ്ങനെയെങ്കിലും ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയും റോഡ് സൈഡിലെന്നില്ല, പബ്ലിക് സ്ഥലങ്ങളിലെന്നില്ല, എവിടെ നിന്നും ഒരു നാണവുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ സ്ത്രീകളുടെ ശരീരഭാഗങ്ങളിൽ അവിടെയും ഇവിടെയും പിടിച്ച് അഭിനയിക്കുന്ന ആണുങ്ങളും അതിന് നിന്നു കൊടുക്കുന്ന പെണ്ണുങ്ങളും.
എടോ, എനിക്കിത് പൊത്തരിയൊന്നുമില്ല, അത്ര നല്ല മനസ്സും എനിക്കില്ല. വഴിയാവണ്ണം കണ്ട വഴിവിട്ട് എന്ത് പ്രവൃത്തിയും ഞാൻ ചെയ്യും.
പുതിയ പിള്ളേരാണേ, എച്ചിത്തരം മാത്രമേ കണ്ട് ശീലിച്ചിട്ടുള്ളൂ. പറഞ്ഞിട്ട് കാര്യം എന്താ?
ഒരു സിനിമയുടെ ഷൂട്ടിങ്ങോ സീരിയലിൻ്റെ ഷൂട്ടിങ്ങോ പോട്ടെ, ഒരു ആൽബത്തിൻ്റെ ഷൂട്ടിംഗ് ആണെങ്കിലും നമുക്ക് അതവരുടെ അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ കലയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെന്ന് പറയാം. കോടികൾ മുടക്കി ചെയ്യുന്ന ഒരു സിനിമയിൽ പോലും ഇത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് അഭിനയിക്കാറില്ല.
ഇതുപോലുള്ള ചില വൃത്തികെട്ടവന്മാരാ നേരെ ചൊവ്വേ ജീവിക്കുന്ന മലയാളികൾക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society. ഇവിടുത്തെ ക്രമസമാധാന നില ആകെ തകരാറിലായിരിക്കുന്നു ഇപ്പൊ അച്ഛന് മനസ്സിലായില്ലേ?
ഇവരുടെ ഭർത്താവ് പാവപ്പെട്ടവൻ, ദിവസ കൂലിക്ക് ജോലിക്ക് പോകുന്നവനാണ്. അവനിതൊന്നും അറിയുന്നില്ല. അയാൾക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, ഇങ്ങനെ ഒരു ലോകമുണ്ടെന്നും അറിയില്ല.
നമ്മളെല്ലാം വെറും വിഡ്ഢികളാണെന്നാണ് അവളുടെ വിചാരം. നോക്കിയിരിക്കാതെ വാദം ചോദിക്കണായേ.
അവൻ എന്റെ കൈ കിട്ടിയ പിഴിഞ്ഞ് ഞാൻ ചാറ് കുടിക്കും.
കണ്ടവരൊക്കെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ഭാര്യ കാണിക്കുന്ന പ്രവൃത്തി ഇയാൾ അറിയുന്നത്.
അപ്പൊ എന്റെ ഇന്നലത്തെ തറവേല ഫലിച്ചു. ഇതാ പറയുന്നേ, ചില സ്ഥലത്ത് മുട്ടാപ്പോക്കെ ഫലിക്കൂന്ന്.
This is last and final warning for you.